രാത്രി വൈബ്, രാത്രി വൈബ്, രാത്രി വൈബ്. ഗുഡ്സിൻ്റെ അത് ഗുഡ്സ് ഗുഡ്സ്. ആ ആ ബ്രേക്ക് വന്നല്ലോ, മസിൽ വന്നിട്ടുണ്ടല്ലോ.
മനസ്സിലാകുന്നില്ല.
ഉം. എന്നെ ഒരു മൂന്നാല് കൊല്ലായി ഗുഡ്സ് ഓടിക്കാൻ പഠിപ്പിച്ചിരുന്നു.
ഇന്നുവരെ പഠിച്ചിട്ടില്ലല്ലോ.
എനിക്ക് ഗിയർ ഏതാന്ന് വലിക്കുന്ന ഏതാന്ന് തന്നെ എനിക്കറിയില്ല. നേരാത് അങ്ങനെ പഠിപ്പിച്ചു തന്നാൽ പഠിക്കൂല. ഏ ഏ ആദ്യം ഗിയർ എന്തെന്നാന്ന് പഠിപ്പിച്ചു തരണോ, എന്നാലേ ഗിയർ പിടിച്ച് വലിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് വലിക്കും. ഇത് ഗിയർ വലിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ഗിയർ എന്തെന്ന സംഭവമോ? ഇവനൊരു പിന്നെ മാഷായിട്ട് ആരും വെക്കരുത്, ഒന്നും പറഞ്ഞുതരൂല. വേറെ എല്ലാവർക്കും എല്ലാം പഠിപ്പിച്ചു കൊടുക്കും, എനിക്ക് മാത്രമേ പഠിപ്പിച്ചു തരാണ്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടാ അച്ചിലിയിലുണ്ട്.
പ്രേതം പ്രേതം. ആ, അത് അതാ.
ഇരുടാന്ന് കേട്ടോ ഗൈസ്, ഇരുട് ഇരുട്ട്. പിന്നെ നല്ല റോഡായതുകൊണ്ട് പിന്നെ നല്ല അടിപൊളിയായിട്ട് പോവാ. ഓ ഇതെവിടെയാ പോകുന്നത്? ഏ
വന്യം
ആരും ആരോ നിന്ന പോലെ ഇല്ലേ? ഏ രാത്രിയിലാണെങ്കിൽ പേടിച്ച് ബോധം കെട്ടു പോകും.
കുഞ്ഞിളം മാവേ
പാട്ടല്ല പാട്ടല്ല. അയ്യോ, നമ്മളിങ്ങ് ബൈപ്പാസ് റോഡ് കയറി കേട്ടോ.
ഏ ആ കാണുന്നതാ കൊളശ്ശേരി.
കൊളശ്ശേരി ഏതാന്ന് തോന്നി അറിയില്ലേ? ഓനെന്താ മാറി വന്നോ?
ആ കാണുന്നതാ ദുബായ്.
ആ കാണുന്നതാണ് കൊളശ്ശേരി.
ദുബായ് ആ കാണുന്നതാണ് ദുബായ്.
ആ കാണുന്നതാണ് കൊളശ്ശേരി. ഓൻ വേറെ ഏതോ സ്ഥലത്ത് നിന്ന് വന്നതാണ്. ഓൻ ഈ സംഭവം അറിയുന്നില്ല, കൊളശ്ശേരി ഏതാന്ന് അറിയുന്നില്ല.
ഇളം മാവേ അത്
ഇപ്പൊ നമ്മൾ കൊളശ്ശേരി ടൗണിലേക്ക് കയറി. ഇതാണ് ടൗൺ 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 കൊളശ്ശേരി ടൗണാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത്. കൊളശ്ശേരി ടൗൺ.
കൊളശ്ശേരി ഇതാന്ന് പറഞ്ഞിട്ട് പിന്നീട് അവൻ വാങ്ങുന്നത്
ഏ ഓനത് ആടെ ഓനോട് ഓറോട് ചോദിക്കുന്ന ഇതാണോ കൊളശ്ശേരി എന്ന്?
അതേ അവനോട് പിന്നെ
അപ്പൊ നമ്മൾ പറഞ്ഞത് കൊളശ്ശേരി അല്ലോളി. ചോനാടം,
ഏതേ അവനോട്
ചോനാടത്തിലേക്ക് പോന്നാ. അയ്യോ,
അവനെന്താ വിളിക്കുന്നത്?
എല്ലാ സ്ഥലത്തും നക്ഷത്രമുണ്ട് കേട്ടോ. നക്ഷത്രം. Bye bye.